നമസ്കാരം. രണ്ട് തെരഞ്ഞെടുപ്പ് തോറ്റപ്പോഴേക്കും കമ്മ്യൂണിസ്റ്റുകളുടെ പൂമരം എം സ്വരാജ് പൊതുസമൂഹത്തിൽ നിന്ന് തന്നെ അങ്ങ് ഉൾവലിഞ്ഞിരിക്കുകയാണ്. ഒരിടത്തും കാണാനില്ല. ശരിക്കും അപ്രത്യക്ഷനായിരിക്കുന്നു എന്ന് തന്നെ പറയേണ്ടി വരും. എന്നാൽ എം സ്വരാജിനെ പോലെ ഒരാൾക്ക് സ്പേസുള്ള, അഭിപ്രായം പറയാൻ ഒരുപാട് വിഷയങ്ങളുള്ള, കലങ്ങി മറിഞ്ഞ ഒരു രാഷ്ട്രീയമാണ് ഇപ്പോൾ കേരളത്തിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അയാൾക്ക് അഭിപ്രായം പറയാൻ തക്ക വിഷയങ്ങൾ ഇവിടെയുണ്ട്. ഗവർണറുടെ വിഷയമാവട്ടെ, SFIയുടെ വിഷയമാവട്ടെ, ഇനി പാദപൂജയുടെ വിഷയമാവട്ടെ, അല്ലെങ്കിൽ സ്വന്തം പാർട്ടിക്കാരൻ തന്നെയായിട്ടുള്ള PK ശശിക്കെതിരെ ആർഷോയുടെ നേതൃത്വത്തിൽ നടന്ന കൊലവിളി മുദ്രാവാക്യങ്ങളാണ്. അതിലൊക്കെ അയാൾക്ക് അഭിപ്രായം പറയാനുണ്ട്, സ്പേസുമുണ്ട്. പ്രത്യേകിച്ചും ഒരു അഹിംസാവാദിയായ എം സ്വരാജ് എന്ന പൂമരം തീർച്ചയായിട്ടും അഭിപ്രായം പറയേണ്ട ഒരു വിഷയം തന്നെയാണ് ഈ ആർഷോയും അതേപോലെ തന്നെ PK ശശിയും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടത്തിയ വെല്ലുവിളിയും കൊലവിളിയുമൊക്കെ. കാരണം കുറച്ച് നാളുകൾക്ക് മുമ്പ് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ഒരു സംഘർഷമുണ്ടായിരുന്നു. അങ്ങോട്ട് കയറി പാകിസ്ഥാനെ നമ്മൾ പകരം വീട്ടിയ ഒരു സമയമുണ്ടായിരുന്നു. നമ്മുടെ ബ്രഹ്മോസും മറ്റുമൊക്കെ ഉപയോഗിച്ചു. ആ സമയത്ത് യുദ്ധം ശരിയല്ലെന്നും യുദ്ധം ഒന്നിനും ഒരു പരിഹാരമല്ലെന്നും യുദ്ധത്തിന് വേണ്ടി മുറവിളി കൂട്ടുന്നവരുടെ വീട്ടുമുറ്റത്ത് മിസൈൽ വന്ന് പതിച്ചാലേ അത് ഈ കാര്യങ്ങൾ യാഥാർത്ഥ്യബോധത്തോടെ ഇവർക്ക് മനസ്സിലാവൂ എന്ന തരത്തിലൊക്കെ അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള ശൈലിയിൽ ഒരു പോസ്റ്റും മറ്റുമൊക്കെ ഇട്ട് അന്ന് തന്നെ അത് വാർത്തയാവുകയും ഒരു വേള സ്വരാജ് അങ്ങ് ശൂന്യാകാശത്തേക്ക് പോവുകയും ചെയ്തതാണ്. അപ്പോൾ അതേ അഹിംസാവാദിയായ സ്വരാജിനോട് ചോദിക്കാനുള്ളത്, സ്വന്തം പാർട്ടിക്കാരൻ തന്നെയായിട്ടുള്ള PK ശശിക്കെതിരെ അരിവാൾ എന്തിനു വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്, അരിവാളിന് ഇങ്ങനെയും ഒരു ഉപയോഗമുണ്ട്, കയ്യും വെട്ടും കാലും വെട്ടും വേണ്ടി വന്നാൽ തലയും വെട്ടും എന്ന് കൊലവിളി മുദ്രാവാക്യം എല്ലാവർക്കും കേൾക്കാൻ പരുവത്തിൽ തെരുവിലൂടെ വിളിച്ചുകൊണ്ട് നടന്നുപോയ സ്വന്തം പാർട്ടിക്കാരോട് ഈ അഹിംസാവാദിയായ എം സ്വരാജിന് എന്താണ് പറയാനുള്ളത് എന്ന് പൊതുസമൂഹത്തിന് അറിയാൻ താല്പര്യമുണ്ട്. പറയില്ല. രണ്ടേ രണ്ട് തെരഞ്ഞെടുപ്പ് തോറ്റതേ ഉള്ളൂ. അപ്പോഴേക്കും പൊതുസമൂഹത്തിൻ്റെ മുന്നിൽ നിന്ന് തന്നെ ഏതെങ്കിലും പൊതുപരിപാടിയിൽ അദ്ദേഹം ഇപ്പോൾ പങ്കെടുക്കുന്നുണ്ടെന്ന് തോന്നുന്നില്ല. അല്ലെങ്കിൽ പൊതുപരിപാടിയിലൊക്കെ പങ്കെടുക്കുകയും സ്വാഭാവികമായിട്ട് വളരെ അപ്രസക്തമായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞാൽ പോലും അതിൻ്റെ പിന്നിലേക്ക് BGM ഒക്കെ കയറ്റി ഈ വെട്ടുകിളി സഖാക്കൾ സോഷ്യൽ മീഡിയയിലും മറ്റുമൊക്കെ അത് റീലായിട്ടും മറ്റും സ്റ്റാറ്റസായിട്ടും മറ്റുമൊക്കെ ഇടുമായിരുന്നു. ഇപ്പോൾ അത് കാണുന്നില്ല. ഷേക്സ്പിയറോ ഷെല്ലിയോ അല്ലെങ്കിൽ ബഷീറോ തുടങ്ങിയവരുടെയൊക്കെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ ഈ ശരാശരി കമ്മ്യൂണിസ്റ്റുകളൊന്നും കേട്ടിട്ട് പോലുമില്ലാത്ത ഏതെങ്കിലും പുസ്തകങ്ങൾ, നോവലുകൾ, ഇതിൻ്റെയൊക്കെ പേരും വെച്ചുകൊണ്ട് എന്തെങ്കിലുമൊക്കെ പറയുന്ന സ്വരാജിൻ്റെ ക്ലിപ്പുകൾ, വീഡിയോ ക്ലിപ്പുകൾ സോഷ്യൽ മീഡിയയിൽ ഒരുപാട് പ്രചരിക്കുമായിരുന്നു. എന്നാൽ ഇപ്പോൾ അതിലൊന്നും കാണുന്നില്ല. രണ്ടേ രണ്ട് തെരഞ്ഞെടുപ്പ് തോറ്റപ്പോഴേക്കും തൻ്റെ പോരാട്ട വീര്യമെല്ലാം നഷ്ടപ്പെട്ട് ഉൾവലിയാനും മാത്രം അത്രയും അല്പനായിരുന്നോ ഈ എം സ്വരാജ് എന്ന വ്യക്തി? അങ്ങനെയാണെങ്കിൽ മറ്റ് രാഷ്ട്രീയ പാർട്ടികളുടെ നേതാക്കളെയൊക്കെ സമ്മതിക്കണമല്ലോ. കാരണം ഒരു പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് പോലും ജയിക്കാത്ത എത്രയോ ആളുകൾ ഇന്നും പൊതുസമൂഹത്തിൽ അവരുടേതായിട്ടുള്ള ഇടപെടലുകൾ നടത്തിക്കൊണ്ട് സജീവമായിട്ട് തന്നെ നിൽക്കുമ്പോഴാണ് ഒരിക്കൽ MLA ആയിരുന്ന, അവർ തന്നെ വിശ്വസിക്കുന്ന, നിയമസഭയിൽ വലിയ പ്രകടനം നടത്തിയെന്ന് അവർ തന്നെ വിശ്വസിക്കുന്ന, ഒരുപാട് വായിക്കുന്ന, പുസ്തകങ്ങൾ എഴുതി ഈ അടുത്ത കാലത്തായിട്ട് കേരള സാഹിത്യ അക്കാദമിയുടെ അവാർഡ് പോലും വാങ്ങിയ ആ എം സ്വരാജ് എന്ന വ്യക്തി ഇത്രയും കലുഷിതമായിട്ടുള്ള രാഷ്ട്രീയ ഒരു കാലാവസ്ഥയിലൂടെ കേരളം കടന്നുപോയിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു വാക്ക് പോലും മിണ്ടാതെ ഉൾവലിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവരൊക്കെ ഇത്രയേ ഉള്ളൂ എന്ന് വേണം കരുതാൻ. അതോ സ്വന്തം പാർട്ടിക്കാർ തന്നെ തന്നെ പാലം വലിച്ച് തോൽപ്പിച്ചതാണ് എന്ന ധാരണയിൽ ഇനി ഞാൻ മിണ്ടില്ല എന്ന് വെച്ചിട്ടാണോ, അടുത്ത തെരഞ്ഞെടുപ്പിൽ ഇനി സീറ്റ് കിട്ടില്ല എന്നുള്ള ആ യാഥാർത്ഥ്യത്തിൽ ഇച്ഛാഭംഗം സംഭവിച്ചതാണോ എന്നറിയില്ല. എന്തായാലും എം സ്വരാജ്, താങ്കൾ എവിടെയുണ്ടെങ്കിലും മടങ്ങി വരൂ. ആ ചതുര വടിവിലെ മറ്റ് എന്താ പറയുക, നിങ്ങളുടെ സഖാക്കളൊക്കെ ഇങ്ങനെ ഹർഷപുളകിതരാകുന്ന താങ്കളുടെ ആ ചതുര വടിവിലുള്ള വിഡ്ഢിത്തരങ്ങൾ കേൾക്കാൻ കേരളത്തിൽ ഇനിയും ജനങ്ങൾ ബാക്കിയുണ്ടോ എന്ന യാഥാർത്ഥ്യം നിങ്ങൾ മനസ്സിലാക്കൂ. മടങ്ങി വരൂ സ്വരാജ്, മടങ്ങി വരൂ. ഇങ്ങനെ ഒളിച്ച് ഏതെങ്കിലും ഫ്ലാറ്റിലോ ലിഫ്റ്റിലോ ഒക്കെ കയറി ഒളിച്ചിരിക്കേണ്ട വ്യക്തിയല്ല താങ്കൾ എന്നൊരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുന്നു.